Hello guys, welcome to another video fall season series. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഡോക്ടർമാരെയും ഇവിടുത്തെ ഫ്ലൂ ഷോട്ടിനെയും കുറ്റം പറഞ്ഞുകൊണ്ടാണെന്ന് അറിയത്തില്ല, 2 ദിവസമായിട്ട് പനിച്ച് വിറച്ച് കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഈ ഓഡിയോ എടുക്കുന്ന സമയത്ത് നല്ല കഫക്കെട്ടും പനിയുണ്ട്. ഏതായാലും നമ്മളിത് ഈ പോകുന്നത് ഒരു സൺസെറ്റ് കാണാൻ വേണ്ടിയാണ്. ഡ്രൈവർ സ്വിച്ച് ചെയ്ത് ഡ്രൈവ് ചെയ്യണമെങ്കിൽ നമ്മൾ 1.5 മണിക്കൂർ ഡ്രൈവ് ചെയ്താണ് സൺസെറ്റ് കാണാൻ പോകുന്നത്. പണ്ട് വീട്ടിൽ തൊട്ടടുത്ത് ഫ്രീ ആയിട്ട് കിട്ടിയിരുന്ന സൺസെറ്റ് ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് പോകുന്നതിന്റെ മുഷിക്കിലാണ് ഞങ്ങൾ ആ 1.5 മണിക്കൂർ പറഞ്ഞു തീർത്തത്. അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയത് ഗ്രാൻഡ് ബെൻഡ് ബീച്ചിലാണ്. ഈ ബീച്ചിൽ ഞങ്ങളുടെ രണ്ടാമത്തെ തവണയാണ് കേട്ടോ വരുന്നത്. കഴിഞ്ഞ തവണ ജിലു ബേബി ആയിരുന്നു, അന്നേരമാണ് ഞങ്ങൾ വന്നത്. ഇപ്പതേ അമ്മച്ചി ഫസ്റ്റ് ടൈമും. ഇവിടെ നല്ല അടിപൊളി സൺസെറ്റ് വ്യൂ ആട്ടോ. ബീച്ചിൽ കുറച്ച് ക്രൗഡ് ഉണ്ടായിരുന്നു. സൺസെറ്റ് കാണാനാണ് മിക്കവരും വന്നതെന്ന് തോന്നി. നമ്മൾ സാധാരണ കടലിന്റെ തീരത്തിനെയാണല്ലോ ബീച്ച് എന്ന് പറയുന്നത്. ഇതിപ്പോൾ കായലാണ്. ചെറിയ കായലൊന്നുമല്ല, നല്ല വലിയ കടൽ പോലത്തെ കായൽ. ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇനി അങ്ങോട്ട് പെട്ടെന്ന് ഇരുട്ടുമെന്ന്. മുമ്പൊക്കെ നമുക്ക്, മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2-3 മാസങ്ങൾക്ക് മുമ്പ് നമുക്ക് സമ്മറിൽ ഒരു 9ഓ 8ഓ ഒക്കെ ആകുമ്പോഴാണ് സൺസെറ്റ് വരിക. ഇന്ന് 6:30-ക്കായിരുന്നു സൺസെറ്റ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ റഷ് ചെയ്താണ് വന്നത്. അരമണിക്കൂർ മുമ്പേ വന്നു, ഒരിടം പിടിച്ചങ്ങ് ഇരുന്നു. എന്റെ മുമ്പിൽ കൂടി നടക്കുന്ന ഈ സ്ത്രീ ഉണ്ടല്ലോ, ഇവളെന്നെ കുറച്ച് നേരമായിട്ട് അവോയ്ഡ് ചെയ്യുന്നുണ്ട്. അവളങ്ങനെ അവോയ്ഡ് ചെയ്യുമ്പോൾ ഞാൻ ചിരിക്കുന്നതും കെഞ്ചുന്നതൊക്കെ കാണാൻ വേണ്ടിയാണ് അവൾ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്. ജിലു ഈ മണ്ണ് ഇടയ്ക്കിടയ്ക്ക് മാത്രം കാണുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു, ആദ്യം കാണുന്ന കുറച്ച് നേരം കൊച്ചിന് ഒരു അത്ഭുതം പോലെയാണ്. അവൾക്കതിൽ തൊടണോ നടക്കണോ എന്നൊരു ഡൗട്ടാണ്. കുറച്ച് നേരം അതിൽ എക്സ്പ്ലോർ ചെയ്തതിന് ശേഷം മാത്രമാണ് അന്ന് കളിക്കാൻ തോന്നുക. ഇടയ്ക്കിടയ്ക്ക് ബീച്ചിൽ കൊണ്ടുവരണമെന്ന് ആലോചിക്കും. നമ്മൾ സാധാരണ ഇവിടെ പാർക്കിൽ കൊണ്ടുപോകുമ്പോൾ അവിടെ പുല്ലാണല്ലോ, മണ്ണ് കാണൽ വളരെ കുറവാണ്. ഇവിടെ പാർക്കിൽ കൊണ്ടുവന്നിടത്ത് ചിപ്സ് പോലെ ഉണ്ടാവും കുറച്ച് പ്ലാസ്റ്റിക്കിന്റെ. അത് പിള്ളേർ വീണ് കഴിഞ്ഞാൽ വേദനിക്കാതിരിക്കാൻ വേണ്ടിയാണ് മണ്ണല്ലാതെ ചിപ്സ് ഇടുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ബീച്ചുകളിൽ വരുമ്പോഴാണ് ജിലു മണ്ണിൽ തൊടുന്നതും അതിൽ കളിക്കുകയും ചെയ്യുന്നത്. കൂടിപ്പോയാൽ ഒരു അരമണിക്കൂർ, അരമണിക്കൂറിനുള്ളിൽ ഈ മണ്ണ് മൊത്തം അവളുടെ തലയിലിരിക്കും. ആൻഡ് ഇന്നത്തെ വീഡിയോയിൽ എനിക്കറിയാം ഫോളിനെ കുറിച്ച് ഒന്നും തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഇന്നത്തെ വെതർ ലൈക്ക് സമ്മർ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഫോളിന്റെ ഒരു ഫീലേ കിട്ടിയില്ല. ഞങ്ങൾ കുറേ നേരം അവിടെ ബീച്ചിൽ സ്പെൻഡ് ചെയ്തു. പിന്നെ സൂര്യനും അസ്തമിച്ചു. അതിനുശേഷം നടന്നത്
കരയാതെ. സണ്ണ് പോയാ?
ആ കരച്ചിലൊക്കെ കുറച്ചു നേരം ഉണ്ടായിരുന്നുള്ളൂ. പാരമ്പര്യമായി എനിക്ക് അവൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഡ്രാമയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഞങ്ങൾ കുറേ നേരം മണ്ണിലൊക്കെ കളിച്ച് കാക്ക പറ പറ കൊക്ക് പറ പറയൊക്കെ കളിച്ചതിന് ശേഷം കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. സംടൈംസ് ഒരു പ്ലാനും ഇല്ലാത്ത ഒരു പ്ലാൻ ഇടത്തില്ലേ, അതൊക്കെയാണ് ആക്ച്വലി നമ്മൾ കുറച്ച് എൻജോയ് ചെയ്യുക. അത് കണക്ക് ഇത് പെട്ടെന്നുണ്ടായിരുന്ന ഒരു പ്ലാനായിരുന്നു. ഉച്ചയ്ക്ക് ലഞ്ച് കഴിച്ചിട്ട് ഉറങ്ങുന്നതിന് പകരം ബീച്ചിൽ പോയാലോ എന്ന് അച്ചാച്ചന്റെ ഒരു ചോദ്യത്തിലേ ഞങ്ങൾ ഇവിടെ എത്തി. ഏതായാലും രാത്രിയായി. ഇനി വേറൊരു ദിവസം.